അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ മജ്മു ഫതാവ ഇബ്നു തൈമിയ, അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാള്യം, മജ്മു ഫതാവ ഇബ്നു തൈമിയ അൽ മുജല്ലദു സാമിൻ വൽ ഇഷ്റൂൻ, ഇരുപത്തിയെട്ടാമത്തെ വാള്യം, അതിൻ്റെ ഇരുന്നൂറ്റി ഒമ്പതാമത്തെ പേജ്. ഇതിൽ ഇബ്നു തൈമിയ റഹിമഹുല്ല വലാവും ബറാവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അഥവാ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും തോന്നിവാസമോ ബിദ്അത്തോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത്തരം ആളുകളോടൊക്കെ നമ്മൾ ഒരു പ്രതിഷേധത്തിൻ്റെ ശൈലിയിൽ, അല്ലെങ്കിൽ ഒരു അവഗണനയുടെ ശൈലിയിൽ, അല്ലെങ്കിൽ അവരോടൊരു വെറുപ്പിൻ്റെ ശൈലിയിൽ പെരുമാറും. അത് ചിലപ്പോൾ ആവശ്യമുള്ള സംഗതിയായിരിക്കും. ഒരു അച്ചടക്ക നടപടി എന്ന നിലയിൽ തഅസീർ എന്നാണ് അറബിയിൽ അതിന് പറയുക. തഅസീർ തഅസീർ എന്ന് പറഞ്ഞാൽ അച്ചടക്ക നടപടിയെടുക്കുക, ശിക്ഷാ നടപടികൾ. അത് ഏത് ഈ കട്ടവൻ്റെ കൈമുറിക്കുക, വ്യഭിചരിച്ചവനെ അടിക്കുക എന്ന രീതിയിലുള്ള ഹദ്ദ് അല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി പറഞ്ഞിട്ടുള്ള ഹദ്ദുകളുണ്ട്. നൂറ് അടി, അല്ലെങ്കിൽ കയ്യിൻ്റെ മണിബന്ധത്തിൻ്റെ അവിടെ മുറിക്കുക, അങ്ങനെ കൃത്യമായി പറഞ്ഞ ഹദ്ദ് അല്ല. അതേസമയത്ത് മസ്ലഹത്ത് അനുസരിച്ച് ഏറിയോ കുറഞ്ഞോ അളവിൽ ഭരണാധികാരികളും പണ്ഡിതന്മാരും ഒക്കെ നടപ്പാക്കുന്ന ഒരു ശിക്ഷാമുറയാണ്. അത് ഓരോരുത്തരുടെ ഗവേഷണ നിരീക്ഷണങ്ങൾക്കനുസരിച്ചാണ് നടപ്പാക്കുക. അവനെ രണ്ടടി അടിച്ചാൽ അവൻ നന്നാവും എങ്കിൽ രണ്ടടിയേ അടിക്കാവൂ, മൂന്നടി അടിക്കരുത്. അവനെ അടിച്ചിട്ടില്ലെങ്കിൽ തന്നെ അവൻ നന്നാവും എങ്കിൽ അടിക്കാൻ പാടില്ല. അവനോട് സലാം പറഞ്ഞാൽ നന്നാവും എന്നാൽ സലാം പറയണം. സലാം പറയാതിരുന്നാലാണ് നന്നാവുക എന്നാൽ സലാം പറയാതിരിക്കുക. ഇങ്ങനെ നമുക്ക് ചോയ്സുള്ള, നമുക്ക് ഐച്ഛികമായി പ്രവർത്തിക്കാവുന്ന ഒരു രീതിക്കാണ് തഅസീർ എന്ന് പറയുക. തിരിഞ്ഞോ? അച്ചടക്ക നടപടി. അപ്പം ഇങ്ങനെ പുത്തൻവാദികളോട് മറ്റുമൊക്കെ അച്ചടക്ക നടപടി എടുക്കണമെന്ന മസാല ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് ഇവിടെ സലഫി പക്ഷത്തുള്ളവരും വിരുദ്ധ പക്ഷത്തുള്ളവരും ഒക്കെ നന്നായി അറിയുക മാത്രമല്ല, പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നു. അവരവരുടെ എതിരാളികൾക്കെതിരിൽ എല്ലാവരും ഇത് പ്രയോഗിക്കുന്നുണ്ട്. സലാം പറയരുത്, തുടരുത്, നോക്കരുത്, തുടർന്ന് നിസ്കരിക്കരുത്, കല്യാണത്തിന് പോകരുത്, മരിച്ചോടത്ത് പോകരുത്. ഇതൊക്കെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വലിയൊരു കടമയായി മതപരമായ ചടങ്ങായിട്ട് നടത്തുന്നതാണ്. അതിൽ ശരിയുണ്ട്, ഞാനതിനെ ആക്ഷേപിക്കുന്നതല്ല, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ അതിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഏറ്റക്കുറച്ചിലുണ്ടായിക്കഴിഞ്ഞാൽ തീവ്രവാദവും എതിരാളികളെ മുഴുവൻ മുബ്തദി എന്ന് പറയലും കാഫിർ എന്ന് പറയലും മുശ്രിക്ക് എന്ന് പറയലും ഒക്കെ വരുന്ന ഗുരുതരമായ വീഴ്ചയുണ്ട്. അതുപോലെ എതിരാളികളിൽ തന്നെ ബിദ്അത്തുള്ളവരിൽ തന്നെയും ചിലപ്പോൾ വലിയ നന്മകളുണ്ടാവും. ആളിൽ കുറേ ബിദ്അത്തുണ്ട്, കുറേ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നാൽ മറുവശത്ത് അദ്ദേഹത്തിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളെ ഒന്നും കണ്ടില്ല എന്ന് നടിക്കുക, അവനെ കാടടച്ച് വെടിവെക്കുക. ഈ രീതിയും എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും കണ്ടുവരാറുണ്ട്. വിവരമില്ലാത്തവർ വിവരമില്ലാത്തവരാണ് ഇത്തരം അബദ്ധങ്ങളിലൊക്കെ പോയി ചാടുക. വിവരമുള്ളവരാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്തു പോകും. അപ്പോൾ ഇവിടെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ഒരു ഉദ്ധരണി വായിക്കുകയാണ്. നമുക്കൊക്കെ അതിൽ പാഠമുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഷെയ്ഖ് ഇബ്നു തൈമിയ്യ പറയാണ്, വൈദ അജ്തമഅ ഫിർ റജുലിൽ വാഹിദി ഖൈറുൻ വ ശർറുൻ വ ഫുജൂറുൻ വ ത്വാഅത്തുൻ വ മഅസിയത്തുൻ വ സുന്നത്തുൻ വ ബിദ്അത്തുൻ. ഒരാളിൽ ഖൈറും ഷർറുമുണ്ട്, അള്ളാഹുവിനെ അനുസരിക്കുന്ന ഗുണവുമുണ്ട്, അള്ളാഹുവിനെ അനുസരിക്കാത്ത ഗുണവും ഉണ്ട്, ദോഷം ചെയ്യുക എന്ന സ്വഭാവവും ഉണ്ട്, സുന്നത്ത് ഉണ്ട്, ബിദ്അത്തും ഉണ്ട്. ഉണ്ടോ? ഒരാളിൽ തന്നെ ഇതൊക്കെ ഉണ്ട്. അവൻ സുന്നിയാണ്, മുബ്തദിയാണ്. സുന്നിയുടെ വിശേഷണങ്ങളും അവനുണ്ട്, മുബ്തദീൻ്റെ വിശേഷണങ്ങളും ഉണ്ട്, തമ്മാടിത്തരവുമുണ്ട്, സ സൽക്കർമ്മവുമുണ്ട്. ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ, നമുക്കറിയാലോ, ഇഷ്ടംപോലെ ആളുകൾ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും. എല്ലാവരും ഇപ്പോൾ നൂറിൽ നൂറൊന്നും ആവില്ല. നൂറിൽ നൂറിൽ നല്ലവനും നൂറിൽ നൂറ് ബെടുക്കൂസും, അത് രണ്ടും പൊതുവെ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞതുപോലെ ഉണ്ടാകൂല. എല്ലാവരിലും ഉണ്ടാവും നന്മയുടെയും തിന്മയുടെയും അംശങ്ങൾ, ഏറിയോ കുറഞ്ഞോ അളവിൽ. അപ്പം അങ്ങനെയുള്ള ആളുകളോട് നമ്മുടെ ഡീലിംഗ് എങ്ങനെ ആയിരിക്കണം? അതിലേക്ക് സൂചിപ്പിച്ചിട്ട് ഷെയ്ഖ് ഇബ്നു തൈമിയ്യ പറയാണ്, അങ്ങനെയുള്ള ഒരുത്തനെ ഇസ്തഹഖ മിനൽ മുവാലാത്തി വസ്സവാബി ബിഖദ്രി മാ ഫീഹി മിനൽ ഖൈരി, അവനോട് സ്നേഹം കൈമാറണം, അവന് സ്നേഹം കൊടുക്കണം, അവനെ ബഹുമാനിക്കണം, അവനെ ആദരിക്കണം. എങ്ങനെ? അവനിലുള്ള ഖൈറിൻ്റെ കണക്കനുസരിച്ച്. ഓന് ഒരു ഒരു അറുപത് ശതമാനം ഖൈറുള്ളവനാണ്, അവൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു അറുപത് ശതമാനം സുന്നത്ത് ജമാഅത്തിനോട് യോജിക്കുന്നവനാണ്. എന്നാൽ ആ അറുപത് ശതമാനം ഓന് ബഹുമാനം കൊടുക്കണം. വസ്തഹഖ മിനൽ മുആദാത്തി വൽ ഇഖാബി ബിഹസബി മാ ഫീഹി മിനശ്ശർരി, അവനിൽ എത്ര അളവ് തോന്നിവാസവും ബിദ്അത്തും അന്ധവിശ്വാസവും ഉണ്ടോ അത്രയും അളവിൽ അവനെ അനാദരിക്കുകയും അവനെ ആക്ഷേപിക്കുകയും അവനോട് വെറുപ്പ് കാണിക്കുകയും വേണം. ഒരു നാൽപ്പത് ശതമാനം ബിദ്അത്തുണ്ട് എന്നാൽ നാൽപ്പത് ശതമാനം വെറുപ്പേ അവനോട് കാണിക്കാവൂ, ബാക്കി അറുപത് ശതമാനം സ്നേഹമാണ് കാണിക്കേണ്ടത്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂടുമെന്നൊക്കെയാണ് പല ആൾക്കാർക്കും സംശയം. അതൊക്കെ ഒരുമിച്ച് കൂടണം, അത് ഒരുമിച്ച് കൂടിയേ തീരൂ. ഇസ്ലാമിൻ്റെ നിയമത്തിനനുസരിച്ചാണ് നമ്മൾ പോവേണ്ടത്. നമ്മുടെ സംഘടനയുടെ തീരുമാനം നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളുമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട പ്രാമാണികരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ള രീതിയാണ്. എന്നിട്ട് ഷെയ്ഖ് ഇബ്നു തൈമിയ്യ പറയാം, ഫയജ്തമിഉ ഫി ശഖ്സിൽ വാഹിദി, ഒരൊറ്റ വ്യക്തിയിൽ തന്നെ സമ്മേളിക്കും മുജിബാത്തുൽ ഇക്രാമി വൽ ഇഹാന, ബഹുമാനത്തിൻ്റെയും അവഹേളനത്തിൻ്റെയും ഘടകങ്ങൾ.
അവനെ ബഹുമാനിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന അംശങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടാകും. അവനെ ആക്ഷേപിക്കുകയും അവൻ വെറുക്കുകയും ചെയ്യണം എന്നതിൻ്റെ എന്നതിനെ തേടുന്ന അംശങ്ങളും ഒരൊറ്റ വ്യക്തിയിൽ തന്നെ ഉണ്ടാകും. ഫയജ്തമിഉ ലഹു മിൻ ഹാദാ വഹാദ, ഇതുണ്ടാവും അതുണ്ടാവും. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നല്ല തിരിയുന്ന രീതിയിൽ, കല്ലിസിൽ ഫഖീരി, ഒരു പാവപ്പെട്ട മോഷ്ടാവ്, ഓനാൾ പാവാണ് പക്ഷെ കള്ളനാ. എന്താ ചെയ്യേണ്ടത്? തുഖ്തഉ യദുഹു, ഓൻ്റെ കൈ മുറിക്കണം. കള്ളനാണ് എന്ന നിലക്ക് ഓൻ്റെ കൈ മുറിക്കണം. ലി സരിഖത്തിഹി, അവൻ മോഷ്ടിച്ചതിന് വേണ്ടി. എന്നാൽ അതോടൊപ്പം വയുഅ്താ മിൻ ബൈത്തിൽ മാലി മാ യക്ഫീഹി ലി ഹാജത്തിഹി, അവൻ്റെ ആവശ്യത്തിന് പൂർത്തിയാകുന്ന വിധത്തിലുള്ള സഹായം, ചാരിറ്റി സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്ന് അവന് കൊടുക്കുകയും വേണം. കണ്ടോ, രണ്ടും വേണം. എന്നിട്ട് ഇബ്നു തൈമിയ പറയാണ്, ഹാദാ ഹുവൽ അസ്ലു അല്ലദീ ഇത്തഫഖ അലൈഹി അഹ്ലുസുന്നത്തി വൽ ജമാഅ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ പണ്ഡിതന്മാർ മുഴുവനും ഏകകണ്ഠമായി പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണിത്. ഇത് ഇബ്നു തൈമിയ ആകുന്ന എൻ്റെ സ്വന്തം നിലപാടല്ല, ഇത് വഹാബികളുടെ സ്വന്തം നിലപാടല്ല, ഏതെങ്കിലും ഷാഫി മദ്ഹബുകാരൻ്റെ സ്വന്തം നിലപാടല്ല. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട എല്ലാ പണ്ഡിതന്മാർക്കും തർക്കമില്ലാത്ത വിധത്തിൽ അവരൊക്കെ അംഗീകരിച്ചിട്ടുള്ള നിലപാടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.